Devalokamm എന്ന ചാനലിലെ മറ്റൊരു അർദ്ധരാത്രിയിലെ പള്ളിവേട്ട വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് രാത്രി 1:30 മണിക്ക് ശേഷമുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിന് പുറത്ത് ശീവേലിയും അതിനുശേഷമുള്ള പുറത്തെഴുന്നള്ളത്തും പിന്നീടുള്ള പള്ളിവേട്ടയുമൊക്കെയാണ്. വീഡിയോ മുഴുവനായും കാണുക. മേജർ ശ്രീ തളിയൽ മഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പള്ളിവേട്ട ദിവസത്തെ എഴുന്നള്ളിപ്പും മറ്റു ചടങ്ങുകളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന വീഡിയോ ആണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിവേട്ട നടക്കുന്നത് അർദ്ധരാത്രി 1:30 മണിക്ക് ശേഷമാണ്. അപ്പോൾ ആ സമയത്ത് മിക്ക ഭക്തരും വീടുകളിൽ ഉറക്കത്തിലായിരിക്കും. അപ്പോൾ അവർക്കും ഇത് കാണാൻ സാധിക്കാത്തവർക്കും ഇവിടെ വരാൻ കഴിയാത്തവർക്കുമൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. ഇത് തിരുവാറാട്ടിന് മുമ്പുള്ള ദിവസം, അന്നത്തെ ദിവസമാണ് പള്ളിവേട്ടയായിട്ട് ആചരിക്കുന്നത്. ഭഗവാൻ ക്ഷേത്രത്തിന് പുറത്തു പോയിട്ട് വേട്ടയ്ക്കിറങ്ങുന്ന സമയമാണ് പള്ളിവേട്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പള്ളിയുറക്കം എന്ന് പറയുന്നത് പോലെ ഭഗവാന്റെ വേട്ടയ്ക്കെഴുന്നള്ളത്തിനെയാണ് പള്ളിവേട്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ചടങ്ങ് വളരെ ഭക്തി നിർഭരമായി തന്നെ പൂർവാധികം ഭംഗിയായും തന്നെ ഇവിടെ നടന്നു. അതിന്റെ ഭാഗമാകാൻ എനിക്കും സാധിച്ചു. അതിന് ഞാൻ ശിവഭഗവാന്റെ നാമത്തിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇത് കാണുവാൻ സാധിക്കാത്തവർക്ക് കൂടി ഈ വീഡിയോ ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് നൽകേണ്ടതാണ്. അവർക്കും ശിവഭഗവാന്റെ കാരുണ്യവും കടാക്ഷവും ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകട്ടെ. 2025 ഫെബ്രുവരി 6 വ്യാഴാഴ്ച ദിവസമാണ് ശിവഭഗവാന്റെ പള്ളിവേട്ട ദിവസം. അന്നേ ദിവസം ഭഗവാൻ രാത്രി ശീവേലിക്ക് ശേഷം 3 പ്രദക്ഷിണം ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച ശേഷം വേട്ടയ്ക്കായിട്ട് ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളുന്നു. അതിനുശേഷം വേട്ട കഴിഞ്ഞ് അവിടെയുള്ള തട്ടനൈവേദ്യങ്ങളും മറ്റുമെല്ലാം ഏറ്റുവാങ്ങി തിരികെ ക്ഷേത്രത്തിലേക്ക് പള്ളിയുറക്കത്തിനായിട്ട് എത്തുമ്പോൾ ഏകദേശം വെളുപ്പാങ്കാലം 3 മണിയാവും. അതുവരെയുള്ള ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭഗവാൻ പള്ളിയുറക്കത്തിലായി കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് ആർദ്രാ ദർശനം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതോടുകൂടി ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നതാണ്. പിന്നീട് തിരുവാറാട്ട് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കരമനയിലെ ആറ്റിന്റെ കരയിലെ തീരത്ത് വെച്ചിട്ടാണ്. ക്ഷേത്രത്തിന് പുറത്തുള്ള സ്ഥലത്താണ് അത് വൈകുന്നേരങ്ങളിൽ നടക്കുന്നത്. തൃക്കൊടിയിറക്കിന് ശേഷമാണ് ഭഗവാൻ ആറാട്ടിലേക്ക് പോകുന്നത്. ക്ഷേത്ര ആചാരപ്രകാരം പള്ളിവേട്ടയ്ക്കും ആറാട്ട് മഹോത്സവത്തിനും ഒരേ പ്രാധാന്യമാണുള്ളതെങ്കിലും പള്ളിവേട്ടയ്ക്ക് പൊതുവെ തിരക്ക് കുറവായിരിക്കും. എന്തെന്നാൽ അത് അർദ്ധരാത്രി നടക്കുന്നത് കൊണ്ടാണ്. അതിനുശേഷം വരുന്ന ആറാട്ടിന് ജനനിബിഡമായിട്ടുള്ള ഭക്തർ ഭഗവാന്റെ തട്ടനൈവേദ്യങ്ങളുമായി റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് നിൽക്കുന്നു. അതിന്റെ വീഡിയോയും ഞാൻ ഈ ദേവലോകം എന്ന ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതും പൂർണ്ണമായും കാണുക.
ആ തട്ടനിവേദ്യങ്ങളെല്ലാം ഏറ്റുവാങ്ങി ഭഗവാൻ തിരിച്ച് ആറാട്ടിന് ശേഷം ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഏകദേശം 12 1 മണിയോട് കൂടിയാവും അർദ്ധരാത്രി. അതുവരേക്കും ഭഗവാൻ മറ്റ് വീടുകളിലും ആ പറഞ്ഞിരിക്കുന്ന രാജപാതകളിലൂടെയും പോയിട്ട് നിറപ്പറയും തട്ടനിവേദ്യങ്ങളെല്ലാം ഏറ്റുവാങ്ങി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പള്ളിയുറക്കത്തിനായിട്ട് എത്തുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പള്ളിവേട്ടയ്ക്ക് മുൻപായിട്ടുള്ള ശ്രീവേലി ചടങ്ങുകളാണ്. 3 പ്രദക്ഷിണം ഭഗവാൻ ശിവൻകോവിലിൻ്റെ പുറത്തുള്ള നാലമ്പലത്തിന് പുറത്തായിട്ട് ചെയ്ത ശേഷം ഭഗവാൻ വേട്ടയ്ക്കായിട്ട് എഴുന്നള്ളുന്നു. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് നടന്നു വരുന്നത്. വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെയും കരിമരുന്ന് പ്രയോഗങ്ങളുടെയും മറ്റ് തീവെട്ടി തുടങ്ങിയ രാജ ഉപചാര പൂജകളോടും കൂടിയാണ് ഭഗവാനെ പള്ളിവേട്ടയ്ക്കായിട്ട് ആനയിക്കുന്നത്. പള്ളിവേട്ട നടക്കുന്നത് ക്ഷേത്രത്തിന് പുറത്തുള്ള ആറ്റിൻ്റെ കരയിലാണ്. അതായത് കരമനയാറ്റിൻ്റെ തീരത്ത് ആണ് പള്ളിവേട്ട നടക്കുന്നത്. പള്ളിവേട്ട നടക്കുന്നതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഭക്തർ ഉറങ്ങാതെ ഭഗവാനെ വരവേൽക്കുന്നതിനായിട്ട് നടപറയും നിലവിളക്കും മറ്റ് തട്ടനിവേദ്യങ്ങളുമായി കാത്തു നിൽക്കുന്നുണ്ട്. അതെല്ലാം വരും ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാനെ ക്ഷേത്രത്തിന് പുറത്തേക്ക് ആനയിക്കുന്നതിന് വേണ്ടിയുള്ള പൂജകളും മറ്റു പൂജാവിധികളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3 പ്രദക്ഷിണം കഴിഞ്ഞ ഉടൻ തന്നെ ഭഗവാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് വേട്ടയ്ക്ക് എഴുന്നള്ളുന്നതായിരിക്കും. വേട്ടയ്ക്കൊരു മകൻ അയ്യപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അയ്യപ്പൻ്റെ അതേ പ്രാധാന്യം തന്നെയാണ് പള്ളിവേട്ട ചടങ്ങിൽ ശിവഭഗവാനും ഉള്ളത്. തിടമ്പേറ്റിയ ഗജവീരൻ പള്ളിവേട്ടയ്ക്കായിട്ട് ക്ഷേത്രത്തിന് പുറത്തേക്ക് പോകുന്നു. മുൻകാലങ്ങളിലൊക്കെ പറയിടുന്നതിനും മറ്റുമായിട്ട് ഗജവീരൻ ക്ഷേത്രത്തിന് പുറത്തു പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ പോകുവാനുള്ള അനുമതി ഉള്ളതുകൊണ്ട് അവിടെ മാത്രം പോയി പറയെടുത്ത് അതിനുശേഷം തിരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ എത്തിച്ചേരുന്നു. ഇതാ ഭഗവാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളുന്ന വീഡിയോവാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നേരം ഇപ്പോൾ 12:30 1 മണിയോട് കൂടിയായി കഴിഞ്ഞു. ഭഗവാൻ വേട്ടയ്ക്കായിട്ട് ക്ഷേത്രത്തിന് പുറത്ത് എഴുന്നള്ളിക്കഴിഞ്ഞു. ഇനി വേട്ട കഴിഞ്ഞ് മാത്രമേ ഭഗവാൻ തിരിച്ചു വരികയുള്ളൂ. ഏകദേശം 500 മീറ്റർ അകലെയാണ് പള്ളിവേട്ടയ്ക്കായി നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലം. അവിടേക്ക് ഭഗവാൻ തിടമ്പ് ഏറ്റിക്കൊണ്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിൽ 7 ദിവസവും മുടങ്ങാതെ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും നൽകി വന്നിരുന്നു. ആ ഭാഗത്തു കൂടിയാണ് ഭഗവാൻ വേട്ടയ്ക്കായിട്ട് പുറപ്പെടുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ മാത്രമല്ല, പുറത്ത് പോകുന്ന വഴികളിലും റോഡുകളെല്ലാം വളരെ വൃത്തിയാക്കി അവിടെ ജലം തെളിച്ച് അവിടെയെല്ലാം ഭഗവാനെ വരവേൽക്കുന്നതിന് വേണ്ടി നിലവിളക്കും നിറപറയുമായിട്ട് ഭക്തർ നിൽക്കുന്നത് നമുക്ക് ഇരുവശങ്ങളിലും കാണുവാൻ സാധിക്കും. ഭഗവാൻ വേട്ടയ്ക്ക് പോയി വന്ന ശേഷം മാത്രമേ ഈ നിറപറയും നിലവിളക്കുമൊക്കെ ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. അതുവരയ്ക്കും ഭഗവാൻ വേട്ടയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. വേട്ടയ്ക്കായിട്ട് ഒരു കർമ്മിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് വേട്ടയ്ക്ക് അമ്പും വില്ലുമേന്തി ഈ ഗജവീരന് മുന്നിലൂടെ നടന്നു പോകുന്നത്. അദ്ദേഹമാണ് അവിടെ ചെന്ന് ചടങ്ങുകൾ നടക്കുന്നതോടുകൂടി വേട്ട അവസാനിക്കുകയും വേട്ട വിജയിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ എല്ലാവരും തിരികെ ക്ഷേത്രത്തിലേക്ക് നടന്നു വരികയും ചെയ്യും. പണ്ടൊക്കെ കാടുകളിലാണ് രാജഭരണകാലത്തൊക്കെ വേട്ടയ്ക്ക് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതീതി എന്ന നിലയ്ക്ക് ഇവിടെയും ഒരു കാട് പോലെ ഒരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അവിടെയാണ് ഈ വേട്ട എന്ന ചടങ്ങ് നടക്കുന്നത്. വർഷാവർഷങ്ങളിൽ ഈ ചടങ്ങ് ഭംഗിയായി തന്നെ നടന്നു വരുന്നു. ഈ വർഷവും പൂർവാധികം ഭംഗിയായി തന്നെ നടന്നതിന് ഭഗവാനോട് നമുക്ക് നന്ദി പറയാം. ഇതാ ഭഗവാൻ വേട്ടയ്ക്കായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കർമ്മി ചടങ്ങുകൾ ആരംഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്കും കൂടി നമുക്കൊന്ന് പോകാം. ഇപ്പോൾ ഏകദേശം മണി വെളുപ്പാൻ രാവിലെ 2 മണിയാകുന്നു. ഇപ്പോഴാണ് ഈ ശുഭമുഹൂർത്തത്തിലിവിടെ വേട്ട നടക്കുന്നത്. കരമനയാറ്റിൻ്റെ തീരത്താണ് ഈ വേട്ട ഇടം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതാ കർമ്മി അമ്പും വില്ലുമായിട്ട് അവിടെ ചുവന്ന തുണി തലയിൽ കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹമാണ് ഇതിന് കാർമ്മികത്വം നൽകുന്നത്. ശംഖനാദം മുഴങ്ങുന്നതോടുകൂടി വേട്ട എന്ന ചടങ്ങ് ആരംഭിക്കുന്നു. ഇതാ ധൂപദീപങ്ങളെല്ലാം വെച്ച് ഭഗവാനെ ആരാധിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കാടിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വേട്ട ഇടവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ എല്ലാ ഭാരവാഹികളും മറ്റ് നാട്ടുകാരും ജനങ്ങളുമെല്ലാം ഈയൊരു വേട്ട എന്ന അസുലഭ നിമിഷത്തിനും ആ ചടങ്ങിനുമായിട്ട് അക്ഷമരായിട്ട് കാത്തു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചുവന്ന പട്ടുടുത്ത കർമ്മിയാണ് ഈ കർമ്മങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. അദ്ദേഹം അവിടെ ചടങ്ങുകൾ നടത്തി അമ്പെയ്യുന്നതിലൂടെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുന്നു. അതിനുശേഷം ആഹ്ലാദ പ്രകടനമാണ്. ആഹ്ലാദ പ്രകടനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേട്ട ജയിച്ചതിൻ്റെ ആഹ്ലാദം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. ഭക്തരെല്ലാവരും ആ ഒരു ആഹ്ലാദ പ്രകടന നിമിഷത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പള്ളിവേട്ട എന്ന ശുഭമുഹൂർത്തമായി കഴിഞ്ഞു. അതിനായിട്ടുള്ള പാണിയും മറ്റ് വാദ്യോപകരണങ്ങളുടെ മേളവും നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് മുഹൂർത്തം. എല്ലാവരും ശിവഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിച്ചു കൊള്ളുക. ഈയൊരു ദൃശ്യം കാണുവാൻ സാധിക്കാത്തവർക്കും മറ്റു കാരണങ്ങളാൽ വരാൻ സാധിക്കാത്തവർക്കുമായിട്ട് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു കൊള്ളുക. അവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. ഭഗവാൻ എപ്പോഴാണ് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ സന്തോഷമായിരിക്കുമ്പോൾ ഏത് വരം ചോദിച്ചാലും തരും എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പള്ളിവേട്ട എന്ന ചടങ്ങും. ഭഗവാൻ വേട്ട ജയിച്ച് തിരിച്ചു വരുമ്പോൾ ഭക്തർ എന്താണോ ആവശ്യപ്പെടുന്നത് എല്ലാം ഭക്തർക്ക് ഭഗവാൻ അനിയന്ത്രിതമായിട്ട് നൽകുന്നു. അതുതന്നെയാണ് ഈ പള്ളിവേട്ടയുടെ ഐതിഹ്യവും. അതിനാൽ പള്ളിവേട്ടയും അതിനുശേഷമുള്ള ആർദ്രാദർശനവുമൊക്കെ വളരെ പ്രാധാന്യം നൽകുന്നത് തന്നെയാണ്.
അതിനാൽ ഭഗവാന്റെ പള്ളിവേട്ടയ്ക്കായിട്ട് ഉറക്കമൊഴിച്ച് ഒരുപാട് ഭക്തർ ക്ഷേത്രനടയിലും ക്ഷേത്ര പരിസരത്തുമായിട്ട് ഒത്തുകൂടുന്നു. കാടിന്റെ പ്രതീതിക്കായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന വാഴക്കുലകളും മറ്റു ചെടികളും മരങ്ങളുമെല്ലാം ഭക്തർ അവരുടെ ആഹ്ലാദ പ്രകടന ഭാഗമായിട്ട് എടുത്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് തന്നെ തിരികെ പോകുന്നു. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഭഗവാനും തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അതിനു മുമ്പായിട്ട് ആ വഴികളിലെല്ലാം ഉള്ള ധൂപദീപങ്ങളും ഭഗവാന്റെ തട്ടനൈവേദ്യങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയാണ് ഭഗവാൻ തിരികെ ക്ഷേത്രത്തിലേക്ക് വിജയശ്രീലാളിതനായിട്ട് തിരികെ പോകുന്നത്. അത് ഒരു അത്യപൂർവമായ കാഴ്ചയും അസുലഭമായ കാഴ്ചയും തന്നെയാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഈ ചടങ്ങ് നടന്നു വരികയുള്ളൂ. അപ്പോൾ ആ ചടങ്ങിന് അത്രയധികം പ്രാധാന്യം നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. തീവെട്ടിയുടെയും ശംഖനാദത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടി സേവിച്ചുകൊണ്ടാണ് ഭഗവാൻ ഈ വേട്ടയ്ക്ക് എഴുന്നള്ളുന്നതും തിരികെ പോകുന്നതും. ഇടയിലൊക്കെ ഭഗവാന് കിട്ടുന്ന നൈവേദ്യങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഗജവീരന് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതാ ഇനി ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. ഭക്തർ അവരവരുടെ പങ്കുകൾ എടുത്തുകൊണ്ട്, അതായത് ആ കാടിന്റെ പ്രതീതിയും മറ്റ് പ്രസാദങ്ങളുമെല്ലാം വാങ്ങിക്കൊണ്ട് തിരികെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഇതാ വാഴക്കുലയും എഴുന്നള്ളിച്ചുകൊണ്ട് തിരികെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഇത് കൊണ്ടുപോയി ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച ശേഷം ഇത് അവിടെ തന്നെ വയ്ക്കുന്നു. അതോടുകൂടി ഈ പള്ളിവേട്ട എന്ന സുപ്രധാന ചടങ്ങ് അവസാനിക്കുന്നു. ആർപ്പോ ഇറോ എന്ന വിളികൾ ഇപ്പോഴും നമുക്കിവിടെ മുഴങ്ങിക്കേൾക്കാം. എന്തെന്നാൽ ഭക്തർ വളരെ ആവേശത്തിലാണ്. വേട്ട ജയിച്ചതിന്റെ ആവേശം എല്ലാ ഭക്തരിലുമുണ്ട്. അവരത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാ ഭഗവാൻ പള്ളിവേട്ടയ്ക്ക് ശേഷമുള്ള പ്രസന്ന പൂജയിലും മറ്റ് തട്ടനൈവേദ്യങ്ങളുടെയും മറ്റ് വിളക്കെഴുന്നള്ളിപ്പിന്റെയുമൊക്കെ സ്വീകരണത്തിനായിട്ട് കാത്തു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വരുന്ന വഴികളിലെല്ലാം ഇരുവശങ്ങളിലും ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ്. അവിടെയെല്ലാം ഭഗവാൻ നിന്ന് അവരുടെ രാജോപചാരങ്ങളൊക്കെ സ്വീകരിച്ച് അവർക്ക് അനുഗ്രഹങ്ങളും നൽകിയ ശേഷം മാത്രമാണ് തിരികെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇതാ ഭക്തരെല്ലാവരും അവരവരുടെ വീടുകളിന് മുന്നിലായിട്ട് പറയിടുന്നതിനായിട്ടും മറ്റ് തട്ടം നിവേദിക്കുന്നതിനായിട്ടും ഭഗവാന്റെ മുന്നിൽ കാത്തു നിൽക്കുകയും അതെല്ലാം ഒരുക്കങ്ങൾ നടത്തി ഭഗവാന് വേണ്ടി ഉറക്കമുളച്ച് ഇവിടെ കാത്തു നിൽക്കുന്നു. നാടിന്റെയും നാട്ടുകാരുടെയും ഐശ്വര്യത്തിനു വേണ്ടിയാണ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതും അവിടെ വർഷാവർഷങ്ങളിൽ ഉത്സവങ്ങൾ നടത്തി വരുന്നതും. അപ്പോൾ ആ ഐശ്വര്യങ്ങളൊന്നും വർഷാവർഷവും ഒട്ടും ചോർന്നു പോകാൻ പാടില്ല. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം ചടങ്ങുകൾ അതിഗംഭീരമായിട്ടും ഭംഗിയായിട്ടും, ഭംഗിയായിട്ടെന്നതിനുപരി പൂർവാധികം ഭംഗിയായിട്ടും നടത്തി വരുന്നത്. എങ്കിൽ മാത്രമേ നാടിനും നാട്ടുകാർക്കും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാകുകയുള്ളൂ. ഇതുകൂടാതെ അവരവരുടെ കുടുംബത്തിന് ഉള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ തട്ടം നിവേദ്യങ്ങളും മറ്റ് നിറപറയുമൊക്കെ ഭഗവാന് മുന്നിൽ ഒരുക്കി വയ്ക്കുകയും ഭഗവാൻ വീട്ടിന് മുന്നിലേക്ക് വരുമ്പോൾ ആനയിച്ച് രാജോപചാര പൂജകൾ നൽകി ഭഗവാന് വേണ്ട പ്രസാദങ്ങളും നിവേദ്യങ്ങളെല്ലാം നൽകി ഭഗവാനെ പ്രീതിപ്പെടുത്തി നമുക്ക് എന്താണോ ആവശ്യം അത് ഭഗവാന് മുന്നിൽ കാണിക്കയായിട്ടർപ്പിച്ച് ഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നു. ജീവിത വിജയത്തിനായിട്ടും ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളിലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ആവശ്യമാണ്. ആ ഒരു പ്രപഞ്ച ശക്തിക്ക് കീഴിലാണ് നമ്മളെല്ലാവരും എന്ന ഒരു ചിന്തയാണ് നമ്മൾ ഈ ചടങ്ങുകളുടെ എല്ലാം ആധാരം. അതിനാൽ ഈ ചടങ്ങുകൾക്കൊട്ടും പൊലിമ ചോരാതെ തന്നെ ഇവിടെ നടന്നു വരുന്നുണ്ട്. മേൽശാന്തിയും കീഴ്ശാന്തിയും മറ്റ് എല്ലാ ജീവനക്കാരും മറ്റ് വേട്ടയ്ക്ക് നിയോഗിക്കപ്പെട്ട കാർമ്മിയുമെല്ലാം ഇവിടെ തന്നെയുണ്ട്. അവരെല്ലാവരുടെയും നേതൃത്വത്തിൽ ഈ തട്ടനിവേദ്യങ്ങളും മറ്റും നടന്നു വരുന്നു. ക്ഷേത്രത്തിനടുത്തുള്ള സമീപവാസികളും പ്രദേശവാസികളുമാണ് ഇവിടെ തട്ടനിവേദ്യം നടത്തുന്നത്. ഇതാ ഭഗവാന്റെ പഴങ്ങളും മറ്റും നിറച്ച ധൂപദീപങ്ങളോട് കൂടിയ ആചാരം ഇവിടെ ഭഗവാനെ ഒഴിയുന്നു. അതിനുശേഷം അത് ഭഗവാന് തന്നെ പ്രസാദമായിട്ട് നൽകുന്നു. തിരികെ ഭക്തർക്കും അതിൻ്റെ ഒരു പങ്ക് നൽകുന്നു. ഒരു കാര്യം കൂടി ഞാൻ ഇതിനോടകം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ മറ്റൊരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ തളിയിൽ മഹാദേവ ക്ഷേത്രത്തിനുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിയേറ്റിന് ശേഷം 7 ദിവസം ഉച്ചയ്ക്ക് സമൂഹ സദ്യയും രാത്രി ലഘുഭക്ഷണ വിതരണവും ഇവിടെ മുടങ്ങാതെ നടന്നു വരുന്നു. അതെല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് തന്നെയാണ് ഇവിടെ നടന്നു വരുന്നത്. അതിനുവേണ്ടി ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ ഇവിടെ രാവും പകലും അധ്വാനിക്കുന്നു. അതിവിടെ പറയാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് യഥാർത്ഥ ഭക്തി. എന്തെന്നാൽ നമ്മൾ മതി എന്ന് പറയുന്നത് ഒരേ ഒരു കാര്യം ഭക്ഷണം മാത്രമേ ഉള്ളൂ. അതിനാൽ ആ ഭക്ഷണം മറ്റുള്ളവർക്ക് നൽകുന്നതിലൂടെ യഥാർത്ഥ ഭക്തി നമ്മൾ വെളിപ്പെടുത്തുകയാണ്. അന്നദാനം മഹാദാനം എന്നാണ് അറിയപ്പെടുന്നത്. അതിലൂടെ ഉള്ള പുണ്യം 1000 മടങ്ങ് തിരികെ നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. ഇനി ഭഗവാൻ തിരികെ വേട്ട കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് തന്നെ പോകുന്നു. സമയം ഏകദേശം 2 മണിയായി കഴിഞ്ഞു. ക്ഷേത്രത്തിലെത്തി വീണ്ടും ശ്രീവേലിയും കഴിഞ്ഞാണ് ഭഗവാൻ പള്ളിയുറക്കത്തിനായിട്ട് ശ്രീകോവിലിനുള്ളിലേക്ക് പോകുന്നത്. അതുവരെ ഇവിടെ ഭക്തജനങ്ങളാലും ഭക്തി നിർഭരമായുമുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടേയിരിക്കും. ഇതാ ഒരു വീട്ടിന് മുന്നിലായിട്ട് ഭഗവാന്റെ നിറപറയും നിലവിളക്കുകൾ മറ്റ് തട്ടനിവേദ്യങ്ങളുമായിട്ട് ഭഗവാന് രാജോപചാരങ്ങൾ നൽകി സ്വീകരിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഭഗവാന് കർപ്പൂര ആരത്തി ഒഴിഞ്ഞും ഭഗവാന് നാളികേരങ്ങളും മറ്റും ഉടച്ച് മുന്നിൽ വെച്ചും അനുഗ്രഹങ്ങൾ തേടിയും ധൂപദീപങ്ങളാൽ ഭഗവാനെ ആരാധന ചെയ്തും വീട്ടിലേക്ക് ഭഗവാനെ ആനയിക്കുന്നു. അതിലൂടെ അവരുടെ വീട്ടിലേക്ക് ഭഗവാൻ സർവൈശ്വര്യങ്ങളും കൊണ്ടുതരുമെന്ന് തന്നെയാണ് വിശ്വാസം. വർഷാവർഷങ്ങളായിട്ടും തലമുറകളായിട്ടും പകർന്നു നൽകിയ ഈ ഒരു ചടങ്ങ് ഇപ്പോഴും പൊലിമ കൂടാതെ നടന്നു വരുന്നു. ഇതാ മതിലിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഭഗവാനെ ആനയിക്കുന്നതിന് വേണ്ടി കാർത്തിക ദീപങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൂടാതെ ഭക്തരെല്ലാവരും ഭഗവാനെ ഒരു നോക്ക് കാണുവാനായിട്ട് ഉറക്കമുളച്ച് അവരവരുടെ വീടുകളിലും പരിസരങ്ങളിലുമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഒരു ഉത്സവം ഭംഗിയായി നടത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എന്തെന്നാൽ നാടും നാട്ടുകാരും മറ്റ് എല്ലാ സജ്ജനങ്ങളും കൂടി ഒരുമയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു ഉത്സവം വൻ വിജയമായി തീരുകയുള്ളൂ.
അതിനുവേണ്ടി രാപ്പകൽ യത്നിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളും മറ്റു നാട്ടുകാരും മറ്റ് ക്ഷേത്ര ഭാരവാഹികളുമെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. എന്തെന്നാൽ ഇത്തരം ചടങ്ങുകൾക്കെല്ലാം വളരെ പ്രാധാന്യം നൽകിയാണ് ഈ ക്ഷേത്രം ഇപ്പോഴും മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് കലാപരിപാടികൾ സ്റ്റേജിൽ നടക്കുന്നെങ്കിലും ഇവിടെ ആചാരപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ പ്രാധാന്യം നൽകുന്നു. അത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇതാ തിരിച്ച് ഭഗവാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. തീവട്ടി വിളക്കിൻ്റെയും മറ്റ് നാദഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി ഭഗവാൻ വേട്ട ജയിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുന്നു. ഭഗവാനെ ഒരു നോക്ക് കണ്ടു തൊഴുന്നതിനായിട്ട് ഭക്തരെല്ലാവരും രാത്രി 3 മണിയായിട്ട് പോലും എല്ലാവരും ഇപ്പോഴും ക്ഷേത്ര പരിസരത്ത് തന്നെയുണ്ട്. ഞാനും ഇതിൻ്റെ ഒരു ഭാഗമായി മാറി. അതിന് ഞാൻ ശിവഭഗവാനോട് താഴ്മയായിട്ട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. വരും വർഷങ്ങളിലും ഈ ചടങ്ങുകൾ കാണുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ശിവനാമധേയത്തിൽ ഞാൻ ആഗ്രഹിച്ചു കൊള്ളുന്നു. ഭഗവാൻ തിരികെ പടികൾ കയറി ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കർമ്മിയും പോകുന്നത് നമുക്ക് കാണാം. മുൻപിൽ പോകുന്നത് കർമ്മിയും അതിനുശേഷമുള്ള വിളക്കും അതിനുശേഷമാണ് ഭഗവാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നത്. ക്ഷേത്രത്തിനുള്ളിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും ശ്രീവേലി ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മാത്രമേ ഭഗവാൻ നിദ്രയ്ക്കായിട്ട് ഭഗവാന്റെ പള്ളിയറയിലേക്ക് പോകാറുള്ളൂ. ഇടയ്ക്ക് ആനയ്ക്ക് ഈറയും മറ്റ് ആഹാര സാധനങ്ങളും നൽകുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ഭഗവാന്റെ തിടമ്പേറ്റുന്ന ഗജവീരന് ഇടയ്ക്കിടയ്ക്ക് ആഹാരം നൽകിയാണ് ഈ ഒരു ചടങ്ങിനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നാടിനും നാട്ടുകാർക്കും നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ഈയൊരു പള്ളിവേട്ട ചടങ്ങ് ഇനി അടുത്ത വർഷത്തിൽ മാത്രമേ ഉള്ളൂ. അതുവരെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം ഈയൊരു ചടങ്ങുകളിൽ നിന്നും ലഭിക്കുന്നു. ഈ ഊർജം മറ്റുള്ളവരിലേക്കും നമ്മൾ തീർച്ചയായും പകർന്നു നൽകുക തന്നെ ചെയ്യണം. ഭഗവാന്റെ മുന്നിൽ പറയിടുന്നതിനായിട്ട്, വേട്ട കഴിഞ്ഞു വന്ന ഭഗവാന്റെ മുന്നിലും പറയിടുന്നതിനായിട്ട് ഒരുപാട് ഭക്തർ നിൽക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇതുകൂടാതെ വലിയ കാണിക്ക എന്നൊരു സുപ്രധാന ചടങ്ങും കൂടിയുണ്ട്. ഭഗവാന്റെ പള്ളിവേട്ട സമയത്ത് ഭഗവാന്റെ മുന്നിൽ കാണിക്ക അർപ്പിക്കുന്നതിനായിട്ട് ഭക്തരെല്ലാവരും അവരവരുടെ ഊഴത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. കാണിക്ക വഞ്ചി നിറഞ്ഞു കവിഞ്ഞാലും ഭക്തർ വീണ്ടും പൈസ കാണിക്കയിലേക്ക് അർപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഭഗവാന് നേർച്ചയായി നൽകുന്ന കാണിക്ക പണമാണ്. അത് ഭഗവാന്റെ സ്വത്താണ്. അത് ഭഗവാൻ തന്നെ എത്തിച്ചേരേണ്ടതാണ്. അതിനായിട്ട് സർവൈശ്വര്യങ്ങൾക്കും മറ്റ് നേർച്ച വഴിപാടുകൾക്കുമെല്ലാമായിട്ട് വലിയ കാണിക്ക എന്നൊരു ചടങ്ങും ഈ ഒരു പള്ളിവേട്ട ചടങ്ങിനോടനുബന്ധിച്ച് സുപ്രധാനമായിട്ട് നടത്തി വരുന്നു. പള്ളിവേട്ടയ്ക്ക് ശേഷമുള്ള അവസാന ശ്രീവേലി ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയം ഏകദേശം 2:30 മണിയോ ആയിക്കഴിഞ്ഞു. ഇനിയും ഭക്തരെല്ലാവരും ഭഗവാന് ചുറ്റിനും വലവയ്ക്കുന്നതിനായിട്ട് ഇതാ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ തങ്ങി നിൽക്കുന്നു. ഇത് ഭഗവാന്റെ ഒരു ശക്തിയും ചൈതന്യവും ഐശ്വര്യവും കൊണ്ട് തന്നെയാണ്. നാടിനും നാട്ടുകാർക്കും ഐശ്വര്യമായി നിലകൊള്ളുന്ന മേജർ ശ്രീ തളിയൽ മഹാദേവരുടെ സർവൈശ്വര്യം നിറഞ്ഞ ഉത്സവക്കാഴ്ചകളും മറ്റ് ആറാട്ട് ഘോഷയാത്രയും അതുകൂടാതെയുള്ള മറ്റ് വിളക്ക് പൂജയുമെല്ലാം ഞാൻ മറ്റ് വീഡിയോകളിലും ഉൾപ്പെടുത്തി ദേവലോകം എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളും കാണുകയും ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമാവുകയും വേണം. ഇത്തരം അസുലഭമായ നിമിഷങ്ങൾ കാണുവാൻ സാധിക്കാത്തവർക്കും മറ്റ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഇവിടെ മറ്റ് പല കാരണങ്ങളാൽ വരാൻ സാധിക്കാത്തവർക്കും എല്ലാമായിട്ട് ഇത്തരം വീഡിയോകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും അവർക്കും ഇതിന്റെ പാരമ്പര്യവും മറ്റ് ഐതിഹ്യങ്ങളും പകർന്നു നൽകുകയും ചെയ്യുക. അതിലൂടെ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ സമൂഹത്തിനും ഐശ്വര്യങ്ങളുണ്ടാവുകയും അതിലൂടെ ജീവിത വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുകയും ചെയ്യാം. വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചു കൊള്ളുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് ദേവലോകം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.